Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. Bigg Boss സീസൺ സിക്സ് വല്ലാത്തൊരവസ്ഥയിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നമുക്കും കൂടെ കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള പ്രകടനങ്ങളാണ് ഇപ്പോൾ അവിടെ മത്സരാർത്ഥികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മത്സരാർത്ഥി എന്ന് പറയണമെങ്കിൽ ആരുമില്ല, ഇവർ രണ്ടുപേരും, അതായത് ജാസ്മിൻ, Gabri. ഇവർ Gabri ആണെങ്കിൽ ഏതാണ്ട് പോയ അണ്ണൻ എന്ന് പറയുന്ന പോലെ രാവിലെ തന്നെ ഇങ്ങനെ താടിക്ക് കൈയും കുത്തി ഇങ്ങനെ ഇരിക്കുന്നു, മിണ്ടുകയില്ല. അപ്പോൾ ജാസ്മിൻ അവിടെ ഇരുന്ന് പൂജയോടും ഋഷിയോടും എല്ലാവരോടും പദം പെറുക്കി ഒത്തിരി എല്ലാം കരഞ്ഞും കൂവിയാണ് അവിടെ ഇരുന്നുകൊണ്ടിരുന്നത്. അവസാനം ജാസ്മിൻ്റെ ഈ അവസ്ഥ, മേക്കപ്പ് ഒന്നുമില്ലാതെ കരച്ചിലോട് കരച്ചിൽ, ക്വിറ്റ് ചെയ്യണമെന്നുള്ള പറച്ചിൽ, വീട്ടിൽ പോകണം വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്നുള്ളത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഋഷിയോട് പറയുന്നുണ്ട്, അവൻ ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെ ആകാമെന്ന്, ഋഷി ഓക്കെ, Gabri ഓക്കെ ആയാൽ ഞാൻ ഓക്കെ ആകാമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതിങ്ങനെ കൂടി ഇപ്പം മെഡിക്കൽ റൂമിലോട്ടായിട്ട് വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്ന പിന്നെ മൈക്ക് ധരിക്കാത്തതിനെ പറ്റി ജിൻഡോ പറയുന്നു. അപ്പോൾ ഇത്രയും ദിവസത്തെ പ്രഷറെല്ലാം കൂടെ ഈ ഒരു പ്രഷർ കുക്കർ പൊട്ടിത്തെറിക്കുന്ന പോലെ ജാസ്മിൻ അങ്ങ് പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് വയലൻ്റായി ഒച്ച വെച്ച് പില്ലോ എടുത്ത് വായി മൂടി മുഖത്ത് വെച്ചെന്ന് തോന്നുന്നു. എന്നിട്ട് അലറുക ചെയ്യുന്നത്, ഒന്നും നമുക്ക് വ്യക്തമല്ല, അലറുകയാണ്. രശ്മി ബായി അമക്കി പിടിച്ച് കിടക്കുക ചെയ്യുന്നത്. കൂടി എല്ലാവരും ചുറ്റിനു കൂടി. അപ്പോഴും അപ്പുറം ഇരുന്ന് ജിൻഡോയും എല്ലാവരും പറയും, ജിൻഡോ, അഭിഷേക്, സായി ഇത് നാടകമാണ് നാടകമാണ് നാടകമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അലറി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുന്നത്, കൺഫെഷൻ റൂമിൽ പോകില്ല എന്നും പറഞ്ഞ് അലറുന്നുണ്ട്. അപ്പം എന്നാൽ വേണ്ടെന്നുള്ള രീതി കൂട്ട് കൂടെ നിൽക്കുന്ന ശരണ്യ മറ്റുള്ളവരെല്ലാവരും പറയുന്നത് വേണ്ട, പോണ്ട പോണ്ട പോണ്ടെന്ന്. പൂജയെല്ലാം പറയുന്നത്, പൂജ ഇതിൻ്റെ പുറത്ത് രാവിലെ ഒരു കരച്ചിലും പിഴിച്ചിലും കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടെ ഞങ്ങളെ ഉപദ്രവിക്കുന്നതിൻ്റെ നാലിലൊന്ന് ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടോ എന്നൊക്കെ കുറേ ചോദ്യം പൂജയോട് ചോദിച്ചു. അപ്പോൾ പൂജയ്ക്കാകെ സങ്കടമായിട്ട് പൂജ വെട്ടി വലിച്ച് ഭയങ്കര കാർച്ചയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ പൂജ ഡ്രസ്സൊക്കെ മാറി നോർമലായിട്ട് വന്നിരിക്കുക. അപ്പോഴാണ് അടുത്ത ഷോ ഇങ്ങനെ ഈ കരച്ചിലെന്ന് പറഞ്ഞാൽ ഇത് വാക്കുകളിലൂടെ വിവരിക്കുന്നതിൻ്റെ അപ്പുറത്താണ് ഈ കരച്ചിൽ കേട്ടോ. അതൊന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇത് ഡ്രാമയല്ല കേട്ടോ. ഒരാൾക്കും ഇത്ര ഹൈ ലെവലായിട്ട് ഒരു ഗെയിമിന് വേണ്ടി ഒരു ഡ്രാമ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇത് ഡ്രാമയല്ല, ഒറിജിനലായിട്ട് വന്ന ഒറിജിനലായിട്ട് വന്ന കാര്യം എന്ന് വെച്ചാൽ Lalettan ഇന്നലെ ഗബ്രിയെ കുറ്റപ്പെടുത്തുന്ന പോലെ കാണിച്ചു. അതുകൊണ്ട് തന്നെ Gabri രാവിലെ തൊട്ട് ജാസ്മിനെ അവോയ്ഡ് ചെയ്ത് അവിടെ ഒറ്റയ്ക്കിരുന്ന് ഫുഡ് പോലും കഴിക്കുന്നില്ല, ഒരു ചായ കാപ്പി പോലും കുടിച്ചിട്ടില്ല. ഇപ്പൊ സെബിൻ കാപ്പി കുടിക്കടാ മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ സിബിന് ഒരു കാര്യം വ്യക്തമായി ഇതിൻ്റെ ഇടയിൽ കൂടെ മനസ്സിലായതാണ്, സായി, സെബിന്, അഭിഷേക്, ജിൻഡോ എല്ലാവരും ജാസ്മിനെതിരാണ്. പക്ഷെ അവർക്കൊന്നും ഗബ്രിയോട് എതിർപ്പുമില്ല കേട്ടോ. അതും മനസ്സിലാകുന്നുണ്ട്. ജാസ്മിൻ ഈ കാണിച്ച നാടകം, ഈ കൺഫെഷൻ റൂമിലോട്ട് ജാസ്മിനെ വിളിച്ചപ്പം രശ്മി ബായി അപ്സരയും കൂടെ കൂട്ടി വരാൻ അവസാനം ഒറ്റയ്ക്കൊന്നും പോവുകയെന്ന് പറഞ്ഞ് എല്ലാ കൺട്രോളും വിട്ട് അലറിക്കൊണ്ടിരിക്കുക. അപ്പം എന്നാൽ അപ്സരയും രശ്മി ബായിയും കൂടെ കൂട്ടി കൺഫെഷൻ റൂമിലോട്ട് വന്ന് Bigg Boss പറയുമ്പോൾ അവർ പോകുന്നുണ്ട്. അവരുടെ ആ സീൻ കാണിക്കുമ്പോൾ ഇപ്പുറത്തെ അടുക്കള കാണിക്കുന്നുണ്ട്. അടുക്കളയെ സായിയും ശരണ്യയും നിൽക്കുന്നുണ്ട്. അപ്പൊ ശരണ്യയോട് നമ്മുടെ സായി പറയുകയാണ്, ഈ നാടകം പഠിച്ചു വെച്ചു, ജീവിതത്തിൽ ആവശ്യം വരുമെന്ന്. അതായത് ഇപ്പം ജാസ്മിൻ കാണിക്കുന്ന നാടകം പഠിച്ചു വെച്ചോ, ജീവിതത്തിൽ ആവശ്യം വരും. അപ്പൊ ശരണ്യ പറയുന്നത് നാടകമല്ല കേട്ടോ എന്ന് പറയുന്നു.
സായി അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. എന്തോ സായിയെ വല്ലാതെ ജാസ്മിൻ ഇപ്പം അവിടെ ചെന്ന് ജാസ്മിനെ രക്ഷിക്കാൻ നോക്കിയ സായി ആ സായിയെ ചവിട്ടി താഴെയിടുകയാണ് ജാസ്മിൻ കഴിഞ്ഞ ആഴ്ചകളിൽ മുഴുവൻ ചെയ്ത നോമിനേഷൻ ഉൾപ്പെടെ. അതുകൊണ്ട് സായിക്ക് നല്ല കലിപ്പുണ്ട് ഇപ്പം ജാസ്മിനോട്. പഴയ ആ സ്നേഹം ഒട്ടും തന്നെയില്ല. കാരണം ഇപ്പം യഥാർത്ഥത്തിൽ കരഞ്ഞു കൂവി പ്രാന്തെടുത്തിട്ടും ജാസ്മിൻ ഡ്രാമയാന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവസാനം ഇപ്പോൾ കൺഫെഷൻ റൂമിലെ തീരുമാനം അപ്സരയൊക്കെ ചോദിച്ചു, ഒരു ദിവസത്തേക്കൊന്ന് മാറ്റി നിർത്താവോന്ന്. കാരണം ഇമോഷണലി അത്ര ഡൗൺ ആയിപ്പോയി, ഇതിന് മാത്രം ഇവിടെ കരഞ്ഞു പോകാനൊന്നും സംഭവിച്ചിട്ടില്ലെന്നുള്ള രീതിയിൽ Bigg Boss പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങൾ ആർക്കും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേ എനിക്ക് എൻ്റെ കുടുംബവും എൻ്റെ ബന്ധങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു. അതോടൊപ്പം Gabri മിണ്ടാത്ത അതിൻ്റെ ഇടയ്ക്കൂടെ അതും ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്, ആരുമില്ല അവനുമില്ല എന്നുള്ള രീതി, എനിക്കിവിടെ ഇമോഷൻ ഷെയർ ചെയ്യാൻ ആരുമില്ല എന്നുള്ള, വീട്ടിൽ പോകണം വീട്ടിൽ പോകണം ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ക്വിറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സേവനം തരാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അതുകൊണ്ടൊന്നും പോരെന്നുള്ള രീതി വന്നപ്പോൾ അപ്സരയും റസ്മിൻ ബായും കൂടെ ബിഗ് ബോസിനോട് ചോദിക്കുന്നു, ഒരു ദിവസം ഒന്ന് മാറ്റി നിർത്താവുന്നു. അപ്പോൾ അതേപ്പറ്റി ആലോചിച്ച് പറയാമെന്നുള്ള തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു പരിപാടി കണ്ടിട്ട് ഇന്ന് രാവിലെ തൊട്ട് തന്നെ ലൈവ് കാണാൻ പോലും പറ്റാത്ത പോലെ ഇവർ നമ്മൾ ജാസ്മിനെ എന്തൊക്കെയോ ജാസ്മിനെ വിമർശിക്കുന്നു കുറ്റം പറയുന്നുണ്ടെങ്കിലും ഒരു പെൺകുട്ടി ഇത്രമേൽ തകർച്ചയിലേക്ക് പോകുന്നത് കാണുമ്പോൾ മനസ്സിൽ നമുക്ക് ആ ഒരു സീൻ കണ്ടു നിൽക്കുമ്പോൾ നമുക്കും ഒരു മനസ്സിനൊരു വിങ്ങൽ പോലെ, ഇവർ ചെയ്തു കൂട്ടിയതെല്ലാം ഒട്ടും ആലോചിക്കാതെ ചെയ്തു കൂട്ടിയതെല്ലാം കൊണ്ട് ഇവരിന്ന് ഏത് സ്റ്റേജിലാണ് എത്തിയിരിക്കുന്നത്, ഈ ഷോയിലൊന്നും പോവുക വേണ്ടായിരുന്നെന്ന് നമ്മൾ അറിയാതെ സംസാരിച്ചു ആ അവസ്ഥയിലേക്ക് അത്രയ്ക്ക് താഴോട്ട് ജാസ്മിൻ പോയി. ഇന്നത്തെ ഒരു ജാസ്മിൻ്റെ പ്രകടനം, ഈ ഇന്ന് നടന്നുപോയ സീൻ ജാസ്മിൻ എന്തെങ്കിലും ലൈഫിൽ എടുത്ത് കണ്ടാൽ തന്നെ ഈ അത്രയ്ക്ക് വളരെ ഒരു എന്താ പറയേണ്ടെന്നറിയില്ല, അങ്ങനത്തെ ഒരു സീനാണ്. അതൊരിക്കലും ഡ്രാമയല്ല കേട്ടോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.